ശേഷമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ യാത്ര തിരിക്കുന്നത്. പ്രത്യേകം ചാർട്ട് ചെയ്ത വിമാനത്തിലാണ് ഈ യാത്ര. വിജയവാഡയിലേക്കാണ് യാത്ര എന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി എം അടക്കമുള്ള ഗവർണർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഈ ടെക്നിക്കൽ ഏരിയയിൽ ഉണ്ട്. എന്തായാലും വിജയവാഡയിലേക്കാണ് പ്രധാനമന്ത്രിയുടെ ഈ യാത്ര. അല്പസമയത്തിനകം തന്നെ വിമാനം ഈ ടെക്നിക്കൽ ഏരിയയിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അജിംഷാദ്.
തീർച്ചയായും ആ പ്രധാനമന്ത്രി ഉദ്ഘാടന ശേഷം പോകുന്നു. അതിൻ്റെ വിവരങ്ങളും ദൃശ്യങ്ങൾക്കൊപ്പമുള്ള വിവരങ്ങളുമാണ് സുലേഖ നൽകിയത്. മുഖ്യമന്ത്രിയും ഗവർണറും ഒക്കെ അദ്ദേഹത്തെ യാത്രയാക്കി. അദ്ദേഹം കയറിയ ഫ്ലൈറ്റിൻ്റെ ആ വിമാനത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് മറുപകുതിയിൽ നമുക്ക് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കാം പ്രധാനമന്ത്രി പറന്നുയരുന്നത്. എന്തായിരുന്നാലും കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. സുജു ടി ബാബുവിലേക്ക് തന്നെ തിരികെ എത്തിയാൽ, സുജു, അങ്ങനെ എഴുപത്തിയഞ്ച് ശതമാനം രാജ്യത്തിനുണ്ടാകുന്ന നഷ്ടമാണ് വിഴിഞ്ഞം വഴി നികത്തുന്നത്. അങ്ങനെ നികത്താനാകുന്നത് സംസ്ഥാനത്തിൻ്റെ മാത്രം ഇച്ഛാശക്തിയിലാണ്, നയാ പൈസ കേന്ദ്രത്തിൻ്റെ സഹായത്താലല്ല എന്നുള്ള രാഷ്ട്രീയ വസ്തുത കൂടി പ്രസക്തം. നോക്കൂ, ഇവിടെ ഈ ഇനിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടൊരു സഹായം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നതിൻ്റെ സൂചന പോലും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഇല്ല എന്നതും ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. സുജു.
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി മറ്റൊരു കാര്യയുടെ അദാനിയെ പുകഴ്ത്താൻ വേണ്ടിയെങ്കിലും പറയുന്നുണ്ട്. അദാനി കേരളത്തിൽ കേരളത്തിൽ ഇത്ര വലിയ പോർട്ടാണ് ഉണ്ടാക്കിയതെന്ന ഗുജറാത്തിലുള്ളവർ നിന്ന് വലിയ പരാതി കേൾക്കേണ്ടി വരും. അത് പ്രധാനമന്ത്രി പറഞ്ഞൊരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. പ്രധാനമന്ത്രി മാത്രമല്ല, അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ കേന്ദ്രത്തിന്റെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി, അതായത് ഇന്ത്യ ഇന്ത്യയുടെ ഭരണ ചുമതലയിൽ പ്രധാനപ്പെട്ട വകുപ്പ് പങ്ക് വഹിക്കുന്ന പ്രധാനമന്ത്രിയും അതുപോലെ ആഭ്യന്തരമന്ത്രിയെല്ലാം ഗുജറാത്തിൽ നിന്ന് വരുമ്പോൾ അദാനി കേരളത്തിൽ വലിയ പോർട്ടുണ്ടാക്കി എന്ന ഒരു അസൂയ കലർന്ന തരത്തിൽ പ്രധാനമന്ത്രി സംസാരിക്കുന്നു. അത് ഗുജറാത്തിലുള്ളവർക്ക് പരാതി ഉണ്ടാവുന്നു. യഥാർത്ഥത്തിൽ ഗുജറാത്തിലുള്ളവർക്ക് പരാതിപ്പെടേണ്ടത് അദാനി പോർട്ടുണ്ടാക്കിയതിനെ പറ്റിയല്ല, പകരം സംസ്ഥാനത്ത് ഈ പോർട്ടുണ്ടാക്കിയത് ആരോട് ആര് നേട്ടമാണെന്നുള്ള കാര്യം നമ്മൾ നമ്മളല്ല പറയുന്നത്, അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വര വരച്ചു കാട്ടുകയും ചെയ്തു. എങ്ങനെയാണ് ഈ പോർട്ട് യാഥാർത്ഥ്യമായത്? അതായത് പ്രധാനമന്ത്രി ഞാൻ സൂചിപ്പിച്ചതുപോലെ ചില യാഥാർത്ഥ്യങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലുണ്ട്. അതിലൊന്നാണ് രാജ്യത്തിന് പുറത്തു പോയിക്കൊണ്ടിരുന്ന തുക ഇനി ഇന്ത്യക്ക് ലഭിക്കുമെന്ന്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി പറയുന്നത്. അതുപോലെ പ്രധാനമന്ത്രി അത്ഭുതം ഉളവാക്കി പ്രധാന പ്രധാനമന്ത്രി അത്ഭുതം ഉളവാക്കിയതാണ് ഈ ഇത്രയും വലിയ പോർട്ട് അദാനി ഉണ്ടാക്കിയെന്ന്. പക്ഷെ അത് അവിടെയാണ് പ്രധാനമന്ത്രി രാഷ്ട്രീയമായി ചിന്തിക്കേണ്ടത്. മറ്റൊരു സംസ്ഥാനത്തിനും യാഥാർത്ഥ്യമാക്കാൻ പറ്റാ സാധിക്കാതെ പോയത് ഒരു കേരളം എന്ന സംസ്ഥാനം അൻപത് ശതമാനത്തിന് അറുപത് ശതമാനത്തിലധികം തുക മുടക്കിക്കൊണ്ട് ഒരു പോർട്ട് യാഥാർത്ഥ്യമാക്കുന്നെന്ന ചരിത്രം. അവിടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിക്ക് ഒരു പക്ഷേ സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കാൻ ചില മടി കാണുമായിരിക്കാം. പക്ഷെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ അതിനെ നമ്മൾ നോക്കുമ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ അത് മുഖ്യമന്ത്രി പറഞ്ഞോട് കൂട്ടി വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത് രാജ്യത്തിന് എത്രത്തോളം വലിയ ഒരു പദ്ധതി, രാജ്യത്തിന് എത്രത്തോളം വലിയ സംഭാവന നൽകാൻ പോകുന്ന ഒരു പോർട്ടാണ് വിഴിഞ്ഞമെന്ന്. ആ പോർട്ട് യാഥാർത്ഥ്യമാക്കിയെടുത്താണ് രണ്ടാം പിണറായി സർക്കാരിന്റെ അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ വലിയ നേട്ടമിരിക്കുന്നത്. നമുക്കറിയാം, ഇ കെ നായനാരുടെ കാലഘട്ടത്തിൽ ആരംഭിച്ച പദ്ധതി അല്ലെങ്കിൽ അതിന്റെ നിർദ്ദേശങ്ങൾ പിന്നീട് വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ വിവിധ അതുമായി ബന്ധപ്പെട്ട നടപടികൾ, പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാർ വരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാതെ വരുമ്പോൾ ഇടതുപക്ഷ മുന്നണി അല്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തിൽ അതിന്റെ മനുഷ്യ ചങ്ങല തീർത്തുകൊണ്ട് പദ്ധതി നടപ്പാക്കരുതെന്നല്ല ആവശ്യപ്പെട്ടത്, പദ്ധതി എത്രയും വേഗം നടപ്പാക്കണം എന്നാവശ്യപ്പെട്ട് നടത്തിയ ആ മനുഷ്യ ചങ്ങലയുടെ ആദ്യ കണ്ണിയായി പങ്കെടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഇന്ന് ആ പദ്ധതി യാഥാർത്ഥ്യമാക്കി മാറുമ്പോൾ അതിന്റെ വേദിയിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പങ്കെടുക്കുന്നു. ഒരുപക്ഷെ നമ്മൾ അടുത്ത കാലത്ത് മാസ് എന്നൊക്കെ അല്ലെങ്കിൽ മാസ് ഡയലോഗ് അല്ലെങ്കിൽ ഹീറോ ഹീറോയിസം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. ഏതാണ്ട് ഈ രണ്ട് ചിത്രങ്ങൾ കൂട്ടി വായിച്ചാൽ പുതിയ തലമുറയുടെ അല്ലെങ്കിൽ ആളുകളുടെ ഭാഷ കടമെടുത്താൽ മാസാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ കാട്ടിക്കൂട്ടുന്നത് അന്ന് ആ പദ്ധതി യാഥാർത്ഥ്യമാക്കണം എന്നാവശ്യപ്പെട്ട് മനുഷ്യച്ചങ്ങല തീർക്കുമ്പോൾ അതിന്റെ ആദ്യ കണ്ണിയായി പങ്കെടുക്കുന്ന അതേ വ്യക്തി തന്നെ പിന്നീട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നു. താൻ ആവശ്യപ്പെട്ട പദ്ധതി അല്ലെങ്കിൽ തങ്ങൾ ആവശ്യപ്പെട്ട പദ്ധതി, ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ആവശ്യപ്പെട്ട പദ്ധതി അത് യാഥാർത്ഥ്യമാക്കാൻ നടപടി സ്വീകരിക്കുന്നു.
തീർച്ചയായും സുജു, നമുക്ക് റൗണ്ടപ്പിലേക്ക് പോകേണ്ടതുണ്ട്.
ആ നടപടിയിലേക്ക് വരുമ്പോഴാണ് അതിന് വിനിയോഗിച്ച ഭൂരിഭാഗം
ഇതുവരെയുള്ള സമഗ്ര ചിത്രങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്, വാർത്താ ചിത്രങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ശരത്ചന്ദ്രൻ തയ്യാറാണ്. ശരത്ചന്ദ്രൻ, ഇതും അങ്ങനെ നമ്മൾ നേടി
ഇന്നത്തെ ഏറ്റവും വലിയ കേരളീയനെ സംബന്ധിച്ച്, മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും ഗംഭീരമായ ആ പരാമർശമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നും വന്നത്.
ഡയലോഗാണ്.
അങ്ങനെ ഇതും നമ്മൾ നേടി എന്നുള്ളതാണ്. അത്ര വലിയ എതിർപ്പുകളെ, പ്രതിസന്ധികളെ, വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ച് ഒരു ഘട്ടത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു രാഷ്ട്രീയ സമ്മർദ്ദം രൂപപ്പെടുമ്പോഴും അതിനു മുമ്പിൽ വഴങ്ങാതെ നിന്ന് അതിനെ പൂർണ്ണതയിലെത്തിച്ച ഒരു സംസ്ഥാനത്തിന്
അതെ അതെ അതെ. പക്ഷെ അങ്ങനെ പൂർണ്ണതയിൽ എത്തിച്ചിട്ടും സങ്കുചിതമായ ഒരു രാഷ്ട്രീയത്തിന്റെ ചലനം പോലും അവിടെ ഉണ്ടായില്ല. പക്ഷെ പ്രധാനമന്ത്രി പോലും അങ്ങനെ ചുരുങ്ങിപ്പോയി.
അല്ല, അത് അതുകൊണ്ടാണ് പ്രധാനമന്ത്രി തന്നെ വന്ന്, കാരണം എന്താണ്, അയ്യായിരത്തിൽ പരം കോടി രൂപയുടെ നിക്ഷേപമുള്ള രാജ്യത്തെ ഒരു സംസ്ഥാന സർക്കാരിന് ഇത്ര നിക്ഷേപമുള്ള ഒരു പോർട്ട് പോലുമില്ല.
അതെ
അത്ര വലിയ നിക്ഷേപമാണുള്ളത്. അദാനിക്ക് രണ്ടായിരത്തിൽ പരം കോടി രൂപയുടെ കേന്ദ്രത്തിന്റെ നിക്ഷേപം അജിംഷാദിന് അറിയുമോ?
അതെ, എണ്ണൂറ്റി പതിനേഴ് കോടി കടം കടം അത് ഗ്രാൻഡായിട്ടാണ് എഴുപത്തൊന്നിടത്തും നൽകിയത്.
ഇല്ല. അതും ലോണാണ്, അതും കടമാണ് കടമാണ്. പക്ഷേ ഞാനതാ പറഞ്ഞത്, അങ്ങനെയുള്ള പോർട്ടിന്റെ ഉദ്ഘാടനം, കേരളത്തിന്റെ അഭിമാന പോർട്ട് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് പ്രധാനമന്ത്രിയാണ് എന്നുള്ളത് നമ്മൾ ഈ വികസനത്തെ മലയാളികൾ, കേരളീയർ, കേരളം കാണുന്ന ഒരു വിശാലാർത്ഥത്തിലാണ് എന്നതിന്റെ ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷം നേരത്തെ അജിംഷാദ് പറഞ്ഞു.
അതെ, തീർച്ചയായും റൗണ്ടപ്പിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.
ഏതായാലും കൂടുതൽ ദീർഘിപ്പിക്കാനില്ല, പ്രധാന വാർത്തകളിലേക്ക്
ഓക്കെ.
വി കെ സി ഡിബോൺ പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് V K C Dibon.
പോയി വല്ലതും കഴി.
V K C Dibon, India's V K സിയുടെ പുതിയ ബ്രാൻഡ്.
അങ്ങനെ നമ്മൾ ഇതും നേടി.
ഇത് കേരളത്തിന്റെ ദീർഘകാലമായ സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിമിഷമാണിത്.
जो पैसा बाहर जाता था वो केरला और विझिंजम के लोगों के लिए नई इकोनॉमिक अपॉर्चुनिटीज लेकर आएगा।
കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ നാഴികക്കല്ല്. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചു പ്രധാനമന്ത്രി. രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപാദന വളർച്ചയിൽ കേരളത്തിന്റെ പങ്ക് മഹത്തരമെന്ന് പ്രധാനമന്ത്രി. കേരളം മികച്ച സമുദ്രോൽപ്പന്ന കേന്ദ്രമായി മാറുമെന്നും പ്രധാനമന്ത്രി. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായത് സർക്കാരിന്റെ ഇച്ഛാശക്തിയിലൂടെയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഴിഞ്ഞം തുറമുഖത്തിലൂടെ തുറക്കുന്നത് രാജ്യവികസനത്തിന്റെ മഹാകവാടം. വികസന കാര്യത്തിൽ രാഷ്ട്രീയ വേർതിരിവ് പാടില്ലെന്ന സർക്കാർ നിലപാടാണ് ലക്ഷ്യം സാക്ഷാത്കരിച്ചതെന്നും മുഖ്യമന്ത്രി. എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമായെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ.